അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് നിൽക്കുന്നത് മലപ്പുറം ജില്ലയുടെ പെരിന്തൽമണ്ണ ടൗണിലാണ്. ടൗണിന്റെ പരിസരത്ത് അടിപൊളി വീട്, വലിയ വലിയ ഡോക്ടർമാർക്ക്, എഞ്ചിനീയർമാർക്ക്, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് താമസിക്കാൻ അനുയോജ്യമായ വീട്. മാത്രമല്ല 2300 സ്ക്വയർ ഫീറ്റ് വീടും 15 സെന്റ് സ്ഥലമാണ്. ടൗണിലാണ്, നമ്മുടെ ജൂബിലി റോഡിന്റെ തൊട്ടതാണ്. ഇൻഷാല്ലാ ഇതിന് വളരെ റേറ്റും കമ്മിയാണ്. അപ്പൊ നമുക്ക് ഇത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡ് കേട്ടോ. അടിപൊളി ബിൽഡിങ്ങുകൾ കണ്ടില്ലേ, നല്ല വലിയ ടൗണ്. കോഴിക്കോട് പാലക്കാട് ബസ്, ഇതിന്റെ തൊട്ടടുത്താണ് ബസ് സ്റ്റാൻഡ്. ഇതാ ഇവിടുന്ന് നമുക്ക് നമ്മുടെ വീട്ടിലേക്കുള്ള പോകാനുള്ള ദൂരം, ഇന്ന് കാണാൻ പോകുന്ന വീട്ടിലേക്കുള്ള ദൂരം 2 കിലോമീറ്ററിനുള്ളിലാണ്. അപ്പോൾ ടൗണ് വേണം, നല്ലൊരു ഏരിയയിൽ താമസിക്കണമെന്ന് അനുയോജ്യമായൊരു രീതിയാണ് കേട്ടോ. നല്ല ടൗണിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ടാവും. നല്ല നല്ല ബിൽഡിങ്ങുകളും കോംപ്ലക്സുകളുമുള്ള ഏരിയ. പെരിന്തൽമണ്ണ ടൗണിനെ പറ്റി നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. 4-5 കിലോമീറ്റർ ചുറ്റളവിൽ വലിയ ടൗണാണ് മലപ്പുറം ജില്ലയിലെ. ഇപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ പെരിന്തൽമണ്ണ പുതിയ ബസ് സ്റ്റാൻഡ് കേട്ടോ. പുതിയ ബസ് സ്റ്റാൻഡ്. പെരിന്തൽമണ്ണ ടൗണിനെ കുറിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. നല്ല വലിയ ടൗണാണ്. 4-5 കിലോമീറ്റർ ചുറ്റളവിലുള്ള പെരിന്തൽമണ്ണ ടൗണാണ്. എല്ലാ ഭാഗത്തേക്കും വാഹനങ്ങൾ കിട്ടുന്ന ടൗണാണ്. നല്ല സൗകര്യത്തോടു കൂടിയ ഈ ടൗണിൽ നിന്ന്, ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് 2 കിലോമീറ്ററിനുള്ളിലാണ് ഇന്ന് കാണാൻ പോകുന്ന വീട് കേട്ടോ. ഇതാണ് നമ്മുടെ പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡ് കേട്ടോ. പെരിന്തൽമണ്ണ ടൗണിലെ ബസ് സ്റ്റാൻഡാണ് മലപ്പുറം ജില്ലയിൽ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കറക്റ്റ് 2 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വീട് കേട്ടോ. ഹബീബിങ്ങൾ കാണണം. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് കാണാനുള്ളത് LED ബൾബുകളുണ്ടോ? മുകളിലൊക്കെ LED ബൾബുകളൊക്കെ നല്ല സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഈ ഹാളിൽ നിന്ന് നമുക്ക് നേരെ മുകളിലേക്കാണ് പോകുള്ളത്. ഇതാ ഇവിടെ പോകുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ട് LED ബൾബുകൾ സൈഡിൽ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് കാണുന്ന വീട് ഈ മതിലിന്റെ ഉള്ളിലുള്ള അടിപൊളി വീടാണ്. മാത്രമല്ല നമ്മുടെ മുനിസിപ്പാലിറ്റി ആണ്, അതായത് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി ഏരിയയാണ്. മാത്രമല്ല ഇത് ജൂബിലി റോഡിൽ നിന്നാണ് വരുന്നത് കേട്ടോ. ജൂബിലി റോഡിൽ നിന്ന് ഇവിടേക്ക് കറക്റ്റ് ദൂരം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 750 മീറ്ററാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റിയിലാണ്, ടൗണിന്റെ പരിസരത്താണ്. ബസ് സ്റ്റാൻഡിലേക്ക് ഇവിടുന്ന് 2 കിലോമീറ്ററിന്റെ ഉള്ളിലാണ് ദൂരം. അപ്പോൾ നമുക്ക് ഈ കാണുന്ന വീട് കണ്ടില്ലേ, ഇതാ നാല് പുറം നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ കണ്ട നല്ല പച്ചപ്പുള്ള പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്തിട്ട് അത്യാവശ്യം വലിയ വലിയ വാഹനങ്ങൾ തന്നെ ഒരു 10-15 വാഹനം നിർത്താനുള്ള സൗകര്യം ഈ മുറ്റത്തുണ്ട്. 15 സെന്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. നല്ല ഫ്രണ്ടിലേക്ക് മുറ്റുണ്ട്, നല്ല സൗകര്യമുണ്ട്, നല്ല വീടുകൾക്ക് നല്ല ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്ത് നല്ല പുതിയ വീട് തന്നെയാണ്, പഴക്കമില്ലാത്ത പുതിയ വീടാണ് കേട്ടോ. ഇന്ന് കൊടുക്കാനുള്ള അടിച്ചാപ്പൊളി വീടാണ്. അതുപോലെ തന്നെ നമുക്ക് പ്ലാത്തൈ കാണാം, തെങ്ങും തൈ കാണാം കേട്ടോ. അങ്ങനെയുള്ള ചെറുനാരങ്ങളുടെ മരങ്ങൾ കാണാം, മാവും തൈ കാണാം, എല്ലാത്തിനും കാണാം അല്ലേ. നല്ല അടിച്ചാപ്പൊളി സൂപ്പർ വീട് ഇതാ. അപ്പൊ ഇതിന്റെ നാല് പുറമൊക്കെ ഒന്ന് നമുക്ക് നോക്കി നടക്കുക. കാരണം ഇതിന്റെ ബാക്കിലെ സ്ഥലങ്ങൾ, വെള്ള സൗകര്യം കാര്യങ്ങളൊക്കെ നോക്കുക. വെള്ളം എന്ന് പറഞ്ഞാൽ കുഴൽക്കിണറാണ്, നല്ല വെള്ള സൗകര്യമുണ്ട്, പൈപ്പ് കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇതാ ഇതിന്റെ തൊട്ടടുത്ത് ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ടൗണിൽ അടിച്ചാപ്പൊളി വീടാണ് കാണുന്നത്. ഇതാ അതിന്റെ ബാക്ക് സൈഡാണ് അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല് പുറം ചുറ്റോട് ചുറ്റും മതില് കണ്ടോ, നാല് പുറം ചുറ്റോട് ചുറ്റും നല്ല വെട്ടുകല്ലിൽ പണിത മതില്. അതിന്റെ വീടിന്റെ ബാക്ക് വശം ആണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അലക്കാനുള്ള കല്ല്, വെള്ളം സൗകര്യം ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നല്ലൊരു VIP-കൾക്ക് താമസിക്കാൻ അനുയോജ്യമായതാണ്. വെറും 73 ലക്ഷം രൂപയ്ക്ക് ഇത് നമ്മൾ മേടിച്ചു തരും. ഇത് 85 90 പറഞ്ഞ വീടായിരുന്നു. പക്ഷെ നമ്മുടെ ചാനലിൽ കൂടുതൽ റേറ്റുള്ള വീടില്ല. പരമാവധി ഫൈനൽ വിലയാണ് നമ്മൾ ഇടുക. കണ്ടോ, നാല് പുറം മതിൽ, തൊട്ട് തൊട്ട് വീടുകൾ അല്ലേ, ഇങ്ങനെയുള്ള സംവിധാനങ്ങളാണ്. അടിച്ചാപ്പൊളി വീടാണ്. ഇതാ ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മോൾ ഭാഗം കാണിച്ചു കൊടുക്ക്. പഴക്കല്ല കേട്ടാ, പുതിയ വീടാണ് കേട്ടാ, പഴക്കമില്ലാത്ത വീടാണ്. ഇതാ ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, എല്ലാ ഭാഗവും കാണട്ടെ. ഇപ്പൊ മുറ്റത്തൊക്കെ കണ്ടോ, നല്ല തെങ്ങും തൈ വെച്ചിട്ടുണ്ട് കണ്ടോ. വെള്ള സൗകര്യമാണ് ഇഷ്ടം പോലെ, പൈപ്പ് കണക്ഷനും കാര്യങ്ങളും കുഴൽക്കിണറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. മീറ്റർ ബോർഡ്, കറണ്ടിന്റെ എല്ലാ സംവിധാനം ഇവിടെയാണ് അല്ലേ. അപ്പൊ വിശാലമായ മുറ്റം കണ്ടോ? ഇനി നമുക്ക് കാണേണ്ട സിറ്റ് ഔട്ട് ഒക്കെ നല്ല ഗ്രാനൈറ്റിൽ ചെയ്താണ് കേട്ടോ. ഗ്രാനൈറ്റ് ആണ് ഇവിടെ കിട്ടുന്നത് കണ്ടോ. നല്ല അതിഗംഭീരമായ നല്ല CFL-ന്റെ ബൾബൊക്കെ വെച്ചിട്ട് ചെറിയ ചെറിയ ബൾബുകളൊക്കെ ഒട്ടനവധി ഈ ഭാഗത്ത് കൂടെ ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് കള്ളി ജനല്, നല്ല വലിയൊരു ജനല്, നല്ല മുന്നിൽ ആണോ, എന്താ അതിന്റെ ഭംഗി ഇതല്ലേ. അതുപോലെ തന്നെ ഫ്രണ്ട് ഡോറ് കണ്ടില്ലേ, നല്ലൊരു ഭംഗി. അപ്പൊ നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ നല്ലൊരു ഡോറ് കാണാം, ഫ്രണ്ട് ഡോറ് ഇതല്ലേ ആണോ. എന്താ ഡോറ് സെറ്റപ്പ്, നല്ല വീതി കൂടിയ കട്ട്ള ഡോറ് അല്ലേ. വലിയൊരു ഹാള്, വലിയൊരു സിറ്റിംഗ് ഹാള്, അത്യാവശ്യം ഒരുപാട് പേർക്ക് ഇരിക്കാവുന്ന വലിയൊരു ഹാളാണ് കണ്ടോ. ഇത്രയും വലിപ്പമുള്ള വലിയൊരു ഹാള്. ഈ ഹാളിൽ നിന്ന് തന്നെ നമുക്ക് ബെഡ്റൂമിലേക്ക് പോകാം. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂം ഇതാ ഇവിടെയാണ് ഒരു ബെഡ്റൂം കണ്ടോ. സൂപ്പർ സുന്ദരമായ വലിയ ബെഡ്റൂമാണ്. മാത്രമല്ല ഇവിടെ നല്ല സൗകര്യമുണ്ട്. അറ്റാച്ച് ബാത്റൂം ആണല്ലോ, അതും നല്ല വലിപ്പമുണ്ട് കേട്ടോ. ബെഡ്റൂം കാണിച്ചു കൊടുത്താ ഒരു റൂമിന്റെ അത്ര വലിപ്പമുണ്ട് ഒരു ബാത്റൂം. നല്ല സൗകര്യമുള്ളത്, യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. മേൽഭാഗം കാണിച്ചു കൊടുക്കും, മേൽഭാഗം കാണിച്ചു കൊടുക്കും, എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കും. പുതിയ ഫ്രഷ് വീടാണത്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു റൂം കാണാം. അതിന് മുമ്പ് നമുക്ക് ഡൈനിങ് ഹാൾ ഉണ്ട് ഇവിടെ കണ്ടോ. ഈ ഭാഗത്ത് നല്ലൊരു ഡൈനിങ് ഹാള്, മാത്രമല്ല നല്ല മോഡല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ. ഇവിടെ നമുക്ക് വാഷ് ബേസ് ഉണ്ട്.
ഡൈനിങ് ഹാളാണിത്. ഇതാണ് കേട്ടോ ടേബിൾ കാര്യങ്ങളൊക്കെ. നല്ലൊരു 8-10 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുള്ള വലിയ ടേബിളാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു ബെഡ്റൂമിലേക്കാണ്. ഇവിടെ ഒരു ബെഡ്റൂം, അതും വലിയ ബെഡ്റൂം തന്നെയാണ്. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. അപ്പൊ രണ്ട് ബെഡ്റൂം നമ്മൾ അടിയിൽ കണ്ടു കഴിഞ്ഞു, ഒരു ഹാള് കണ്ടു, ഒരു ഡൈനിങ് ഹാള് കണ്ടു അല്ലേ? ഇനി നമുക്ക് ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു കിച്ചണും കൂടെ കണ്ടു കഴിഞ്ഞാൽ, ഈ കിച്ചൺ കാണുമ്പോൾ ആദ്യം കണ്ടോ നല്ല ഡോറ്. ഈ കിച്ചന്റെ ഒരിക്കലും ഡോറ് ശ്രദ്ധിക്കണം നിങ്ങൾ, നല്ല വർക്ക് അല്ലേ? ഇവിടെയൊക്കെ നല്ല ടൈൽസ് ഒക്കെ ഇതുവരെ പതിച്ചിട്ടുണ്ട് കേട്ടോ. തടിയിൽ മാത്രമല്ല ഇവിടെയൊക്കെ ടൈൽസ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം നിങ്ങൾ കേട്ടോ. എന്റെ കണ്ണെത്തിയില്ലെങ്കിലും നിങ്ങൾ കാണുന്നവരെ കണ്ണുകൊടുത്തണം. ഇതാ അതുപോലെ തന്നെ സ്റ്റോർ റൂം, അതും അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയിട്ട് റൂമിന്റെ വലുപ്പമുണ്ട്. ഇതാ സ്റ്റോർ റൂം അല്ലേ, നല്ല നല്ല സൗകര്യമുള്ളതാണ്. ഇവിടെയും താഴെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കാണേണ്ടതാണ് വർക്ക് ഏരിയ. ഇതാണ് വർക്ക് ഏരിയ അല്ലേ? അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിൽ നിന്ന് നേരെ നമ്മൾ ഇറങ്ങുന്ന എടുക്കാം പുറത്തേക്ക് ആണോ. തൊട്ട ബിൽഡിംഗ് കണ്ടില്ലേ, നല്ല വലിയ ബിൽഡിങ് കാര്യങ്ങൾ കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ മുകളിലേക്ക് കയറുമ്പോൾ നമുക്കുള്ളത് സ്റ്റീലിന്റെ വർക്ക് മാത്രമാണ്, സ്റ്റേ വർക്ക് മാത്രമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് ക്ലിയർ ആണ്. അപ്പൊ ഈ വർക്ക് മാത്രമാണ് ഇപ്പൊ നമ്മൾ ഈ വീട്ടിലൊരു കുറവ് കാണുന്നത്. അപ്പൊ ഇത് പുതിയ വീടാണ്, അധികം പഴക്കല്ല, പക്ഷെ അർജന്റ് വിൽപ്പനയാണ്. ഇതാണോ അങ്ങനെ വന്ന് വലിയൊരു ഹാളാണിത്. ഈ വലിയൊരു ഹാളിൽ നിന്ന് ഇവിടെ ഒരു ബെഡ്റൂമാണ്, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള വലിയ ബെഡ്റൂം. താഴെ കണ്ട അതേപോലെ തന്നെ ബാത്റൂം, നല്ല വലിയ ബാത്റൂം, സൗകര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് കട്ടിലും ദീവാനി അലമാരൊക്കെ ഇട്ടിട്ട് പിന്നെയും സ്ഥലം ബാക്കിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും കാണാം ഒരു ബെഡ്റൂമും കൂടെ കണ്ടോ. അപ്പൊ മൊത്തം 4 ബെഡ്റൂം, അടിച്ചാപ്പൊളി ബെഡ്റൂം, അതും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് നല്ല സൗകര്യത്തോട് കൂടിയിട്ട് ഇതാ ഇവിടെയുണ്ട് കണ്ടോ. നല്ല വലിയ റൂം കാണാൻ ഹബീബിങ്ങളെ, നല്ല സൗകര്യമുള്ള കിടിലം വീട് ടൗണിലാണ് കേട്ടോ. ഇതാ ഇനി നമുക്ക് കാണേണ്ടത് നേരെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമുക്ക് ഓപ്പൺ ടെറസ് ഉണ്ട്, അത് കാണാം. അത് കണ്ടിട്ട് നമുക്ക് ബാൽക്കണി കാണാനുണ്ട്. ഓപ്പൺ ടെറസ്. ഇനി ഇവിടെ വേണമെങ്കിൽ ഒരു റൂം എടുക്കാം, നല്ല സൗകര്യത്തിൽ വലിയ റൂം എടുക്കാം. ഒന്നോ രണ്ടോ റൂം എടുക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട് അല്ലേ? ഒന്നോ രണ്ടോ റൂം എടുക്കാനുള്ള സ്പേസ് ഇവിടെ ബാക്കിയുണ്ട് കണ്ടോ. അപ്പൊ പെരിന്തൽമണ്ണ ടൗണിലാണിത്. ടൗണിലൊന്നും ഈ വിലക്ക് കിട്ടില്ല അല്ലേ? ഇതൊക്കെ നമ്മുടെ ചാനൽ കൂടെ നമ്മൾ പരമാവധി കമ്മിയാക്കിയിട്ടാണ്. 80-ൽ കുറയില്ല പറഞ്ഞ വീടാണ് നിങ്ങൾക്ക് 73-ന് കിട്ടുന്നത്. 73 കേട്ടോ, വെറും 73 ലക്ഷം. ഇവിടെ ഒരു സെന്റ് സ്ഥലത്തിന് 2.5 ലക്ഷം റുപ്യ വില ഉണ്ട്. അതൊക്കെ നിങ്ങൾ അന്വേഷിച്ചിട്ട് വാങ്ങിയാൽ മതി. ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബാൽക്കണി ഉണ്ടോ? ബാൽക്കണി നല്ല പ്ലെയിൻ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ഉണ്ടോ? നല്ല പ്ലെയിൻ ആയിട്ടാണ് ബാൽക്കണി ഇട്ടിരിക്കുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ ഇതുണ്ട് മിറ്റം കണ്ടില്ലേ? ഇവിടെ നിന്ന് നോക്കി എന്തൊരു രസമാണ് കണ്ടോ? എത്ര വണ്ടി പാർക്ക് ചെയ്യുക, എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഒന്നിനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. നല്ല വിശാലമായ മിറ്റം, നല്ല വലിയ കല്യാണങ്ങൾ നടത്താം അവിടെ, അല്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് നിങ്ങൾ LED bulb ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ കാണണം നിങ്ങൾ. കണ്ടോ? LED ബൾബുകൾ കണ്ടോ? നല്ല സൂപ്പർ, പെയിന്റ് പോലും അടിക്കണ്ട, നല്ല വൃത്തിയിലാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ ടൗണിലാണ്. നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് 2 കിലോമീറ്റർ ചുറ്റളവിലാണ്. ഇവിടേക്ക് നമ്മുടെ ജൂബിലി റോട്ടിൽ നിന്ന് കറക്റ്റ് 700-750 മീറ്ററാണ് ദൂരം. 15 സെന്റ് സ്ഥലവും അതിനോട് ചേർന്ന് ഒരു വീടും അല്ലേ? അതിലൊരു വീട് 2300 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, 2 വലിയ ഹാൾ, അടിയിൽ dining hall, kitchen, work area തുടങ്ങിയ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തന്നു. തൊട്ടടുത്ത് ബിൽഡിങ്, മറ്റുള്ള സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇവിടെ സെന്റ് സ്ഥലത്തിന് 2.5-3 ലക്ഷം റുപ്യ വരെയുള്ള ഏരിയയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതെല്ലാം പാടെ കൊടുക്കുന്നത് 73 ലക്ഷത്തിനാണ്. ടോട്ടൽ കൊടുക്കുന്നത് 73 ലക്ഷത്തിനാണ്. അർജന്റ് സെയിലാണ്. അപ്പോൾ നല്ല VIP-കൾക്ക്, ഡോക്ടർമാരോ എഞ്ചിനീയർമാരോ മറ്റുള്ള ജോലി ഉദ്യോഗസ്ഥന്മാരോ നല്ല VIP ടീമുകൾക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. ടൗണിലാണ്. കാരണം പെരിന്തൽമണ്ണ ടൗണിനെ സംബന്ധിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. A to Z വരെ ഈ ടൗണിലുണ്ട്. മാത്രമല്ല നമുക്ക് റോഡ് സൗകര്യം എന്ന് പറഞ്ഞാൽ ടാറിംഗ് റോഡ് സൗകര്യമാണ്. അങ്ങനെ എല്ലാ സൗകര്യത്തോടു കൂടിയ ഈ മുനിസിപ്പാലിറ്റി വീടിന് 73 ലക്ഷം രൂപയാണ്. ഇനി എന്തെങ്കിലുമൊക്കെ ചെറുതായ നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് ഫൈനലി നമുക്ക് നോക്കാം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ പാർട്ടിക്കാർ നേരിട്ട് വരിക. പെരിന്തൽമണ്ണയിലാണ് നമ്മുടെ ഈസ്റ്റ് ഓഫീസ് ഉള്ളത്, ജൂബിലി റോഡിലാണ്. BISMI REAL ESTATE office നമ്പറിലോ അല്ലെങ്കിൽ എൻ്റെ നമ്പറായ ഇത് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ആ നമ്പറിലോ വിളിച്ചിട്ട് നിങ്ങൾ എൻ്റെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് ഈ വീട് കൊടുക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്തും വരാം. ടൗണിൽ ഇങ്ങനെ വീട് ഈ വിലക്ക് കിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കും എനിക്കും അറിയാം. ഇത് അർജന്റ് വിൽപ്പനയാണ്, കാര്യകാരണങ്ങളൊന്നും ബോധ്യപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും മലപ്പുറം ജില്ലയിൽ ഇനിയും ഒരുപാട് പോസ്റ്റുകൾ ഇതേമാതിരി വരാനുണ്ട്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ ഏത് ഭാഗത്ത് വന്നിട്ട് നമ്മൾ വീഡിയോസ് എടുക്കാൻ തയ്യാറാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഓഫീസ് നമ്പറിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ആദ്യമായി ഇനി ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്യാത്തതുണ്ട് മലപ്പുറം ജില്ലയിൽ. കാരണം നമ്മൾ മലപ്പുറം ജില്ലയിലേക്ക് വന്നിട്ടുള്ളൂ. പലപ്പോൾ ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്യാത്തതും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, തൊട്ടടുത്ത് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട ബെല്ലൊക്കെ ഒന്ന് അമർത്തുക. എന്നങ്ങനെ വിടുന്ന വിടുന്ന പോസ്റ്റുകൾ ചെറുതും വലുതുമായത് നമ്മൾ വലുതും ചെറുതും വിടുന്നുണ്ട്. 10 ലക്ഷം റുപ്യ, 8 ലക്ഷം റുപ്യ, 15 ലക്ഷം റുപ്യ വീടുകളൊക്കെ വിടുന്നുണ്ട്. അപ്പോൾ എല്ലാ വീടുകൾക്കും നിങ്ങൾക്ക് കാണാൻ, സാധാരണക്കാർക്കും വലിയവർക്കും എല്ലാവർക്കും കാണാൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെറുതും വലുതുമായ ബിൽഡിങ്ങുകൾ വേണമെങ്കിൽ നമ്മുടെ അടുത്തുണ്ട്. 25 കോടിയുടെ ബിൽഡിങ്ങുകൾ പാലക്കാടുണ്ട്. അങ്ങനെ കോടികളുടെ ബിൽഡിങ്ങുകളുണ്ട്. ചെറിയ ചെറിയ സംഖ്യയുടെ ബിൽഡിങ് 60 ലക്ഷത്തിൻ്റെ 1 കോടിയുടെ 1.25 കോടിയുടെ ബിൽഡിങ്ങുകളുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.